നിങ്ങളുടെ ഫോൺ, ടാബ്, വാച്ച്, ഇയർപോഡ് തുടങ്ങി ഏത് ഗാഡ്ജറ്റുകൾ കേടായാലും ഇനി പേടി വേണ്ട. നിങ്ങളുടെ ടെക് സംബന്ധമായ പ്രശ്നങ്ങൾ ഏതുമാവട്ടെ, solution Modok, your mobile doctor, opposite Amarambalam ഗ്രാമപഞ്ചായത്ത് ഓഫീസ്, പൂക്കോട്ടുംപാടം.
ചോക്കാട് മാളിയേക്കൽ GUP സ്കൂളിൽ വാട്ടർ പ്യൂരിഫയർ സിസ്റ്റത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ മേഖലയിൽ ചോക്കാട് ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ കൈത്താങ്ങും മേഖലയിൽ ചേർത്ത് പിടിക്കാൻ ചോക്കാട് ഗ്രാമപഞ്ചായത്ത് പരിശ്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഒരു സ്കൂളിലൊക്കെ എന്തെല്ലാം ആവശ്യമാണോ അതെല്ലാം, ബെഞ്ച്, ഡെസ്ക്, മറ്റ് അലമാര, മറ്റെല്ലാം കഴിഞ്ഞ കാലങ്ങളിൽ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഭാഗമായിട്ട് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇന്ന് ചോക്കാട് പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകൾക്കും വാട്ടർ പ്യൂരിഫൈന്റെ ഭാഗമായി ഇന്ന് ഈ മാളിയേക്കൽ സ്കൂളിലും വാട്ടർ പ്യൂരിഫൈ, ശുദ്ധമായ ജലം കുടിക്കാൻ നമ്മളെ കുട്ടികൾക്ക് അനുയോജ്യമായ രീതിയിൽ നൽകാൻ ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ശ്രമിച്ചിട്ടുണ്ട്. അതിനെല്ലാവരുടെയും സഹകരണം ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു ദിവസം രണ്ട് പരിപാടിയാണ്. മദ്യത്തിനും മയക്കുമരുന്നിനെതിരെ നമ്മുടെ കുട്ടികളെ അല്ലെങ്കിൽ ഒരു ന്യൂ ജനറേഷനെ കാർന്നു നിന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു യുഗത്തിൽ നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്തുകൊണ്ടും ശ്ലാഘനീയമാണ്. തീർച്ചയായിട്ടും ഇന്ന് പത്രമാധ്യമങ്ങളിൽ കേട്ടുവരുന്നത് ഒരു മാറാ രോഗത്തിലേക്ക് നമ്മളെ വിദ്യാർത്ഥികളെ ചൂഷണം ചെയ്യാൻ ഒരു പറ്റം ആളുകൾ കീഴ്പ്പെടുന്നുണ്ടോ എന്ന സംശയത്തിൽ ഇന്ന് പത്രമാധ്യമങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഓരോ ഓരോ ദിവസങ്ങളും മുന്നിട്ട് നീങ്ങുമ്പോൾ നമുക്ക് നമ്മുടെ ജീവൻ തന്നെ അപഹാസ്യമാവുന്ന, ജീവൻ തന്നെ ഒരു പ്രയാസത്തിൽ ഒരു ആയുഷ്കാലം തന്നെ നഷ്ടപ്പെടാവുന്ന രീതിയിലേക്ക് മദ്യത്തിനും മയക്കുമരുന്നും അടിമകളാവുന്ന ഒരു യുവ കാലഘട്ടത്തിലേക്ക് അക്രമത്തിനും അനീതിക്കുമെതിരെ അനീതികൾ കൊണ്ട് നാട് വാഴുമ്പോൾ അതിനെതിരെ ശ്രദ്ധിക്കാൻ ഇന്നത്തെ ഈ ഒരു ക്ലാസ് എന്തർത്ഥത്തിലും പ്രയോജനമാകട്ടെ എന്ന അർത്ഥത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട്.
സ്കൂൾ വിദ്യാർത്ഥികളിൽ ഉൾപ്പെടെ ജലജന്യ രോഗങ്ങൾ ഇടയ്ക്കിടെ വ്യാപകമായി ഉണ്ടാകുന്ന പശ്ചാത്തലത്തിൽ പഞ്ചായത്തിലെ മുഴുവൻ സ്കൂളുകളിലും ചോക്കാട് പഞ്ചായത്ത് ഭരണസമിതി ജലശുദ്ധീകരണ പ്ലാന്റുകൾ സ്ഥാപിച്ചു. 4 ലക്ഷം രൂപ ചിലവഴിച്ചാണ് പഞ്ചായത്തിലെ ഒൻപത് ഗവൺമെന്റ് സ്കൂളുകളിലും വാട്ടർ പ്യൂരിഫയറുകൾ സ്ഥാപിച്ചത്. ഇതിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം മാളിയേക്കൽ GUP സ്കൂളിൽ വെച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജുദ്ദീൻ നിർവഹിച്ചു. ചടങ്ങിൽ വർദ്ധിച്ചുവരുന്ന മയക്കുമരുന്ന് വ്യാപനം തടയുന്നതിന് ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. സ്കൂളിലെ ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും പങ്കെടുപ്പിച്ചായിരുന്നു ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. കാളികാവ് Range Civil Excise Officer K V Vipin class എടുത്തു. ലഹരിക്കെതിരെ വലിയ പോരാട്ടമാണ് എക്സൈസും പോലീസും ചേർന്ന് നടത്തുന്നതെന്നും എല്ലാവരുടെയും പിന്തുണ വേണമെന്നും അദ്ദേഹം പറഞ്ഞു.
എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ മനസാക്ഷിക്ക് ഇന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടോ?
കഴിഞ്ഞിട്ടുണ്ടോ? അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ വരുന്ന വാർത്തകൾ, ചാനലുകളിലൂടെ വരുന്ന വാർത്തകൾ, പത്രമാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകൾ എല്ലാം എന്താണ്? വലിയ രീതിയിൽ നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുന്നതാണ്. അതേസമയം വലിയ ആശങ്കകൾ നമ്മളിലേക്ക് കൊണ്ടുവരുന്നതാണ്. അപ്പൊ ഈ ഒരു പരിതസ്ഥിതിയിൽ തീർച്ചയായിട്ടും ഇതിനെതിരെ വലിയ പോരാട്ടങ്ങൾക്കാണ് എക്സൈസ് വകുപ്പും പോലീസും എല്ലാം ചേർന്ന് നടത്തുന്നത്. അപ്പൊ എനിക്ക് ആദ്യം നിങ്ങളോട് പറയാനുള്ളത്, ഏകദേശം കുറച്ച് ഉദ്യോഗസ്ഥരുള്ള ഏതാനും ചില ഡിപ്പാർട്ട്മെന്റുകൾ മാത്രം വിചാരിച്ചാലൊന്നും നമുക്ക് ഈ വിഷയം മുഴുവനായിട്ട് സോൾവ് ചെയ്യാൻ കഴിയുമോ? പരിഹരിക്കാൻ കഴിയുമോ? ഇല്ല. അപ്പോ നിങ്ങളുടെ ഭാഗത്തു നിന്നാണെങ്കിലും കുട്ടികളുടെ ഭാഗത്തു നിന്നാണെങ്കിലും രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നാണെങ്കിലും നല്ലൊരു സപ്പോർട്ട് വളരെ അത്യാവശ്യമാണ്. ആദ്യം ചോദിക്കാനുള്ളത്, ഞങ്ങളുടെ കൂടെ നിൽക്കാൻ നിങ്ങൾ തയ്യാറാണോ? ആണോ? കാരണം നമുക്ക് നമ്മുടെ ഈ മനോഹരമായിട്ടുള്ള ഭൂമിയിൽ വരുന്ന ആളുകളിൽ സമാധാനത്തോടെ ജീവിക്കണമെങ്കിൽ ഈ ഒരു പോരാട്ടം വളരെ അത്യാവശ്യമാണ്. അപ്പൊ കൂടെ നിൽക്കാൻ തയ്യാറാണോ? ആണെങ്കിൽ നല്ല കയ്യടി, നല്ല കയ്യടി. എനിക്കറിയാം.
പരിപാടിയിൽ വാർഡ് മെമ്പർ CH Nasar Bapu അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ അറക്കൽ സക്കീർ ഹുസൈൻ, നീലാംബ്ര സിറാജുദ്ദീൻ, പഞ്ചായത്ത് ഇംപ്ലിമെന്റിംഗ് ഓഫീസർ CM Mustafa, school പ്രധാനാധ്യാപകൻ OK Sivaprasad, PTA president M Rajan, MK Salahuddin തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.